നമസ്കാരം, ജെ എം ടോക്സിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം വീണ്ടും തെരഞ്ഞെടുപ്പിൻ്റെ മധ്യത്തിൽ ചർച്ചാ വിഷയമായി, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും ചർച്ചാ വിഷയമാക്കുന്നതിൽ എതിരാളികൾ വിജയിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നേതൃത്വം നടപടി കൈക്കൊണ്ടത് ധാർമ്മികതയുടെ പേരിലായിരുന്നു. ഒരു യുവതിയുമായി നടത്തിയ സംഭാഷണത്തിലെ ചില വിഷയങ്ങൾ അത് മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഒരു പരാതിക്കാരി ഉണ്ടായിരുന്നില്ല, ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സംഭാഷണത്തിൽ നടപടിയിലേക്ക് പോകത്തക്ക രീതിയിലുള്ള ഗൗരവതരമായ ചില വിഷയങ്ങളുണ്ടായിരുന്നു. എന്തായാലും പാർട്ടി നേതൃത്വത്തിൻ്റെ നടപടിയെക്കുറിച്ചൊക്കെ വലിയ ചർച്ച നടന്നു. രാഹുലിൻ്റെ ആരാധകരൊക്കെ അതിനെതിരായിട്ട് വലിയ മുറവിളി കൂട്ടി. രാഹുൽ മാങ്കൂട്ടം ആ പിന്തുണയുടെ മറവിൽ തൻ്റെ ആരാധകരുടെയും തൻ്റെ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം യുവാക്കളുടെയും ഒക്കെ പിന്തുണയുടെ ബലത്തിൽ രാഹുൽ മാങ്കൂട്ടം പാർട്ടിയുടെ അംഗീകാരത്തോടെ അല്ലെങ്കിൽ പോലും സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിന് വേണ്ടി ഇറങ്ങി. പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയുടെ ഒരു പരിപാടിക്ക് ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുക മാത്രമല്ല, ഈ അജ്ഞാത യുവതിക്കെതിരെ വെല്ലുവിളികൾ ഉയർത്തുന്ന തരത്തിൽ സംസാരിച്ചു. കഴിഞ്ഞ മൂന്ന് മാസമായി ആരോപണം നിലനിൽക്കുന്നു. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഇത് ജനം ചർച്ച ചെയ്യുന്നു. എന്തുകൊണ്ട് പരാതിക്കാർ രംഗത്ത് വരുന്നില്ല? യഥാർത്ഥത്തിൽ അങ്ങനെ പരാതിക്കാരി ഇല്ല. പരാതിക്കാരി ആരോപിക്കുന്ന തരത്തിലുള്ള അവിഹിതമായ അല്ലെങ്കിൽ പരാതിക്കാരി ആരോപിക്കുന്ന തരത്തിലുള്ള പീഡനമോ പരാതിക്കാരി ആരോപിക്കുന്ന തരത്തിലുള്ള ഗർഭധാരണമോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന തരത്തിൽ വരെ സംഭാഷണങ്ങൾ പോയി. ഒടുവിൽ ഇപ്പോഴിതാ പരാതിക്കാരി നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു. ആ പരാതി ഡി ജി പി വഴി നേമം പോലീസ് സ്റ്റേഷനിലെത്തിയിരിക്കുന്നു. Nemom police F I R ഇട്ടു, കേസിൻ്റെ അന്വേഷണം തുടങ്ങി. അതും കഴിഞ്ഞ് പരാതിക്കാരിയുടെ രഹസ്യമൊഴി കോടതിയിൽ ഇപ്പോൾ എടുക്കുകയും ചെയ്തു. ഈ സമയത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയ പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. ഈ പരാതിക്കാരിയെ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം പ്രൊവോക്ക് ചെയ്ത് പ്രകോപിപ്പിച്ച് ഈ കേസുണ്ടാക്കുകയായിരുന്നു. ഒരു പരിധിവരെ അതും ശരിയാണ്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ രംഗത്തിറങ്ങിയില്ലായിരുന്നെങ്കിൽ, വെല്ലുവിളി നടത്തിയില്ലായിരുന്നെങ്കിൽ ഈ ഈ പരാതി ഉണ്ടാകുമായിരുന്നില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സാഹചര്യത്തിൽ തൻ്റെ എം എൽ എ എന്നുള്ള തൻ്റെ ജോലികൾ മാത്രം നിർവഹിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിൽ നിന്നൊക്കെ മാറി നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിന് ഇത്രമാത്രം വാർത്താ പ്രാധാന്യം കിട്ടുമായിരുന്നില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഇതെല്ലാം ഒരു വലിയ പരിധിവരെ സ്വയംകൃതാനർത്ഥമാണ്.
പക്ഷേ ഇതേ സമയം തന്നെ ചിന്തിക്കേണ്ട ഒരു സംഗതി, ഇതേ തരത്തിൽ ലൈംഗികാരോപണത്തിൽ നിൽക്കുന്ന നിൽക്കുന്ന ആളുകൾ സി പി എമ്മിനകത്തുണ്ട്, ഇടത് പാർട്ടികളിലുണ്ട്. അവരൊക്കെ അതിൽ മന്ത്രിമാരുണ്ട്, അതിൽ എം എൽ എമാരുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, പല പദവികളിലിരിക്കുന്നവരുണ്ട്. അവരെ ഒന്നും ഇതൊന്നും ബാധിക്കുന്നില്ല. അവർക്കെതിരെ പരാതിക്കാരുണ്ട്, പരാതിക്കാർ തെളിവ് നൽകിയിട്ടുണ്ട്, കേസുണ്ട്. എന്നിട്ട് പോലും ഒരു പ്രശ്നവുമില്ലാതെ ആ പാർട്ടിക്ക് അത് കൊണ്ടു നടക്കാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ ശരിയും തെറ്റും ന്യായ ന്യായവുമൊക്കെ ജനം വിലയിരുത്തേണ്ട കാര്യമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നടപടി സ്വീകരിച്ചത് കൊണ്ട് ഇന്ന് ആ കോൺഗ്രസ് നേതൃത്വത്തിന് അന്തസ്സായിട്ട് നിൽക്കാം. കോൺഗ്രസ് നേതൃത്വം എടുത്തു ചാടി തീരുമാനം എടുത്തു, എടുത്തു ചാടി നടപടി എടുത്തു എന്നൊക്കെ അന്ന് പറഞ്ഞവര് ഇപ്പോൾ അവർ മൗനത്തിലാണ്, ഇപ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല. സി പി എം എന്താണ് പറയുന്നത്? എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല എന്നാണ്. അപ്പോൾ പ്രാഥമിക നടപടി പോലും സ്വീകരിക്കാതെ ആരോപണ വിധേയരായ ആൾക്കാർ അല്ലെങ്കിൽ പ്രതിക്കൂട്ട് നിൽക്കുന്ന ആൾക്കാർ അപ്പുറത്ത് സി പി എമ്മിൻ്റെ പാർട്ടിക്കകത്തുള്ളപ്പോൾ പോലും സി പി എം അത് സംബന്ധിച്ച് ഒരു നടപടിയുമില്ല. അവർ ആരോപണ വിധേയർ മാത്രമാണ്. അവരെ കുറ്റക്കാരാക്കുമ്പോൾ ഞങ്ങൾ നടപടിയെടുത്തുകൊള്ളാം എന്നുള്ള ലൈനിലാണ് സി പി എം ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ കാര്യം വരുമ്പോൾ സി പി എമ്മിന് വലിയ ധാർമ്മിക ബോധവും വലിയ നീതിബോധവും ഒക്കെയാണ്. എന്തായാലും അതങ്ങനെ തന്നെ നിൽക്കട്ടെ. അതിലെല്ലാം ഉപരി ഇപ്പോൾ sabarimala സ്വർണം കടത്ത് കേസ്, സ്വർണ്ണ മോഷണ കേസ്, അതതിൻ്റെ പാരമ്യതയിൽ നിൽക്കുന്ന സമയത്ത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വലിയൊരു റിലീഫാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലേക്കെങ്കിലും രാഹുൽ മാങ്കൂട്ടം വിഷയം അവർക്ക് സ്വർണ്ണക്കടത്തിൻ്റെ അല്ല സ്വർണം sabarimala യിലെ സ്വർണം വെട്ടിപ്പിൻ്റെ ആ ഒരു ആരോപണത്തിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ. പക്ഷേ രണ്ടും രണ്ടാണ്. sabarimala വിഷയം വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. sabarimala വിഷയത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നവരും വളരെ ഗൗരവമുള്ള ആൾക്കാരാണ് എന്ന് മാത്രവുമല്ല, കുരുക്ക് മുറുകുകയാണ്. ഇതിനെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ഈ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പ്രാദേശികമായ വിഷയങ്ങളും വ്യക്തിബന്ധങ്ങളുമൊക്കെയാണ് ഘടകമാകുന്നത്. അതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ sabarimala വിഷയം വലിയ സ്വാധീനം ചെലുത്തിയില്ലെങ്കിൽ പോലും അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനൊക്കെ ഈ സർക്കാരും ഇടതു മുന്നണിയും മറുപടി പറയേണ്ടി വരും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഞാൻ നേരത്തെ എടുത്ത അതേ നിലപാടിൽ ഇപ്പോഴും നിലച്ചു നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ രണ്ട് ദിവസം മുമ്പ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എല്ലാവരും ശ്രദ്ധിച്ചോ എന്നറിയില്ല. ഇന്ത്യയിലെ നിലവിലുള്ള നിയമത്തിൻ്റെ മുന്നിൽ ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
അപ്പോൾ നിലവിലുള്ള നിയമം മാത്രമാണ് ഒരു പൊതുപ്രവർത്തനം ബാധകമെന്നുള്ള മട്ടിലാണ്. അതിനപ്പുറത്തേക്ക് ഉള്ള ധാർമ്മികതയുടെ പ്രശ്നമില്ലേ? അതിനപ്പുറത്തേക്കുള്ള നീതിബോധത്തിൻ്റെ പ്രശ്നമില്ലേ? നിയമവും ചട്ടവും മാത്രം നോക്കിയാണ് ഒരു പൊതുപ്രവർത്തകൻ നിൽക്കേണ്ടത് എന്നുള്ള ചോദ്യങ്ങൾ ഇതിൽ ഇതിൻ്റെ കൂടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അപ്പം അത്രമാത്രം ഈ ധാർമ്മികതയുടെയും നീതിയുടെയും ഒക്കെ ചട്ടക്കൂടും അതിൻ്റെ ക്രൈറ്റീരിയനുകളും മാറിയോ എന്നൊക്കെ ചോദ്യങ്ങൾ ഉയരുന്നു. അപ്പം ഇവിടെ വീണ്ടും ആവർത്തിക്കേണ്ട ഒരേ ഒരു സംഗതി, പൊതുരംഗത്ത് നിൽക്കുന്ന വ്യക്തികൾ അവർ പാലിക്കേണ്ട ചില മര്യാദകൾ, പാലിക്കേണ്ട ചില ധാർമ്മികതകൾ, പാലിക്കേണ്ട ചില നീതിബോധങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ അവർ ഇപ്പോഴത്തെ ഈ ചില യുവ നേതാക്കൾ ഉന്നയിക്കുന്നത് പോലെ ആ പുതിയ തലമുറ ഇങ്ങനെയൊക്കെയാണ്, ഇതിനകത്ത് യാതൊരു തെറ്റുമില്ല എന്ന മട്ടിൽ മുന്നോട്ട് പോകണോ, അതോ ഇതിനകത്ത് നമ്മുടെ സംസ്കാരവും നമ്മുടെ പിന്നെ ധാർമ്മിക ബോധവും നമ്മുടെ നീതിബോധവും ഒക്കെ ഈ പൊതുപ്രവർത്തകരുടെ ഓരോ പ്രവൃത്തിയിലും വേണ്ടേ എന്നുള്ള ഒരു ചോദ്യം ഇതിന് മുന്നിലുണ്ട്. അതേസമയം തന്നെ ഇത് തെരഞ്ഞെടുപ്പ് തന്ത്രമായി ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ മുതലാക്കാനുള്ള ശ്രമം ഏത് പക്ഷത്തു നിന്നുണ്ടായാലും അത് അങ്ങേയറ്റം വിമർശിക്കപ്പെടേണ്ടതാണ്. ജനം ഇതെല്ലാം കാണുന്നുണ്ട്. ജനം ഇതെല്ലാം കണ്ടു തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുകളിൽ വിലയിരുത്താനും വോട്ട് ചെയ്യാനും പോകുന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല.